ചെറുകഥ ലിവിങ് will, Rachana premraj KK. Kunhikrishnan വക്കീലിന്റെ ഓഫീസിൽ രാവിലെ തന്നെ തിരക്കാണ്. ജില്ലാ കോടതിയിൽ കുറെ കേസുകളുള്ള ദിവസമാണ് ഇന്ന്. ജൂനിയർ വക്കീലന്മാരൊക്കെ കേസുകെട്ടുകൾ തോളത്തും ബാഗിലുമായി പേറി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ചാടി നടക്കുന്നു. അവരിൽ ചിലർ സിവിൽ കേസുകൾ കൈകാര്യം ചെയ്യുമ്പോൾ മറ്റു ചിലർ ക്രിമിനൽ കേസുകൾ കൈകാര്യം ചെയ്യുന്നു. കുഞ്ഞികൃഷ്ണൻ വക്കീൽ പ്രാക്ടീസ് തുടങ്ങിയിട്ട് 10-30 വർഷങ്ങളായി. വക്കീൽ ജനിച്ചതും വളർന്നതും പിന്നെ പഠിച്ചതും ഇതേ പട്ടണത്തിൽ തന്നെയാണ്. അതുകൊണ്ട് പേരും പ്രശസ്തിയും പണവും നല്ലപോലെ സമ്പാദിച്ചിട്ടുണ്ട്. അങ്ങനെ തിരക്കുള്ള വക്കീലിന്റെ മുന്നിലാണ് അസ്മ ഏതാനും കടലാസുമായി നിൽക്കുന്നത്. അസ്മ പറഞ്ഞു, വക്കീൽ ഇതൊന്ന് നോട്ടറി ചെയ്തു തരണം. അസ്മ, ഇപ്പോൾ തന്നെ വേണോ, പിന്നീട് പോരെ? വക്കീൽ തന്റെ തിരക്കിനിടയിൽ ചോദിച്ചു. അത് കേട്ട് അസ്മ സങ്കടത്തോടെ വക്കീലിനെ നോക്കി. തിരക്കായത് കൊണ്ടല്ലേ അസ്മ? വക്കീലെ, ഞാൻ ഇത്രയും ദൂരം വന്നത് ഇതിനു വേണ്ടി മാത്രമാണ്. വക്കീൽ പറഞ്ഞു. വായിച്ചു നോക്കാതെ എങ്ങനെയാ ഒപ്പിടുന്നത്? വായിക്കാനൊന്നുമില്ല വക്കീലെ, ഞാൻ പറഞ്ഞു തരാം ഇതിലെന്താണെന്ന്. എന്നാലും എനിക്കൊന്ന് വായിക്കണമല്ലോ അസ്മ. എന്നാ വക്കീലൊരു കാര്യം ചെയ്യാമോ? വായിച്ചു നോക്കിയിട്ട് ഒപ്പിട്ടാൽ മതി. എന്നിട്ട് എനിക്കിത് അയച്ചു തരാമോ? അസ്മ തന്നെ വിടാതെ പിടികൂടിയിരിക്കുകയാണെന്ന് വക്കീലിന് മനസ്സിലായി. എന്താണിത്? ഇതൊരു ലിവിങ് വിൽപത്രമാണ്. ആരുടെ? എൻ്റെ തന്നെ. തനിക്കതിന് അത്രയൊന്നും വയസ്സായില്ലല്ലോ. വയസ്സായാൽ മാത്രമേ ഇത് എഴുതാവൂ എന്നുണ്ടോ വക്കീലെ? നോക്കൂ അസ്മ, താനും ഞാനും ഒരേ സ്കൂളിൽ പഠിച്ചു എന്നത് നേര് തന്നെ. എത്ര കൊല്ലം ജൂനിയർ ആയിരുന്നു താൻ? 2. യെസ്. എന്ന് വെച്ച് വായിക്കാതെ ഇത് നോട്ടറൈസ് ചെയ്യാൻ പറ്റില്ലല്ലോ. മതി, വായിച്ചിട്ട് മതി. എനിക്ക് തിരിച്ചു പോകേണ്ട വക്കീലെ, പിള്ളേരെ അറിയാതെയാണ് ഞാൻ വന്നത്. അയാൾ ആ കടലാസുകൾ വാങ്ങി നോക്കിക്കൊണ്ട് പറഞ്ഞു. തനിക്ക് ഇപ്പോൾ 55 വയസ്സായോ? പിന്നല്ലാതെ, വക്കീലിന് 57. താൻ കുറെ കാലമല്ലോ ഇങ്ങോട്ട് വന്നിട്ട്. വക്കീലിനെ കാണാൻ എന്തെങ്കിലും ഒരു കാരണം വേണ്ടേ? അവർ ചിരിച്ചു. വക്കീലും കൂടെ ചിരിച്ചുകൊണ്ട് തുടർന്നു. അതിരിക്കട്ടെ, ഈ വിൽപത്രം എന്തിനാണിപ്പോൾ? അവർ ചിരി നിർത്തി. അത് കൊള്ളാം, വക്കീലിന് സമയമില്ലെന്ന് പറഞ്ഞിട്ട് ഭിഷ്യം ചോദിക്കുമെന്നോ? കയ്യിലിരിക്കുന്ന കടലാസുകളിൽ നോക്കിക്കൊണ്ട് വക്കീൽ പറഞ്ഞു. താൻ പറ, ഇതെന്തിനെന്ന് പറ. കുഞ്ഞികൃഷ്ണൻ വക്കീലെ, നിങ്ങൾക്കറിയാലോ 5 ആങ്ങളമാർക്ക് ഒരൊറ്റ പെങ്ങളാണ്. നീ ഇത് എന്തുദ്ദേശിച്ചാണ് എന്ന് ആദ്യം പറ. ഞാൻ കിടപ്പിലായാൽ എനിക്ക് മരിക്കാനുള്ള സ്വാതന്ത്ര്യം വേണം. അതാണല്ലോ ഈ വിൽപത്രം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിപ്പോൾ എന്തിനാണ് എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഒരാൾക്ക് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം പോലെ തന്നെ മരിക്കാനും സ്വാതന്ത്ര്യം വേണം. വക്കീൽ ഒരു നിമിഷം എവിടെയോ നോക്കിക്കൊണ്ട് ആലോചനയിൽ മുഴുകി. ഇവർക്ക് ഇത്തരം പത്രങ്ങളെക്കുറിച്ച് എങ്ങനെ അറിയാം? സാധാരണ ജനങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അറിവില്ലാത്തതാണല്ലോ. ചിന്തയിൽ നിന്നുണർന്ന് അയാൾ തുടർന്നു. ശരിയാണ്, വേണം. നീ കാര്യം പറ. വിശദാക്കണോ? ചുരുക്കി പറയൂ. വക്കീൽ കസേരയിൽ അമർന്നിരുന്നു. അസ്മ പറയാൻ പോകുന്നത് അവരുടെ കഥയാണെന്ന് അയാൾക്ക് മനസ്സിലായി. കുഞ്ഞികൃഷ്ണൻ വക്കീൽ തന്റെ ജൂനിയേഴ്സിനോട് കോടതിയിലേക്ക് പുറപ്പെട്ടു കൊള്ളാൻ പറഞ്ഞു. അവർ ഒരു കൈയിൽ കറുത്ത കോട്ട് ചുരുട്ടിപ്പിടിച്ച് മറുകൈയിൽ കേസുകെട്ടുകൾ ഉരുട്ടിപ്പിടിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. അപ്പോഴയാൾ പിറുപിറുത്തു, ഇവരൊക്കെ ഓടിപ്പിടിച്ചു പോയിട്ട് എന്താ കാര്യം? അത് കേട്ട് അസ്മ ചിരിച്ചുകൊണ്ട് അയാളെ നോക്കി. പിള്ളാരല്ല വക്കീലേ, നിങ്ങളെ കണ്ടല്ലേ പഠിക്കേണ്ടത്.
അയാൾ അപ്പോഴാണ് ശ്രദ്ധിച്ചത് താൻ പിറുപിറുത്തത് ഒച്ചത്തിലായിപ്പോയോ എന്ന്. ഞങ്ങളുടെ പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട് അവയവം മറ്റാർക്കും കൊടുക്കരുതെന്ന്. വക്കീൽ ആകാംക്ഷയോടെ അവരെ നോക്കി. ആർക്ക് എന്തു കൊടുത്തു? എൻ്റെ ഒരു വൃക്ക മോന് കൊടുത്തല്ലോ. അതെപ്പോൾ? ഞാൻ അറിഞ്ഞില്ലായിരുന്നു, വക്കീൽ പറഞ്ഞു. കൊടുത്തിട്ട് ഇച്ചി കൊല്ലായി. അപ്പോൾ അവയവം ബന്ധുക്കൾക്ക് കൊടുക്കാല്ലേ? വാങ്ങുന്നതിൽ കുഴപ്പമുണ്ടോ? അതില്ല വക്കീലെ, അതുകൊണ്ടല്ലേ മോൻ വാങ്ങിയത്. ശരി, എന്നിട്ട് 5 കൊല്ലം മുമ്പ് അവനത് കൊണ്ടുപോയി. കൊണ്ടുപോയി എന്ന് വെച്ചാൽ അവനിപ്പോൾ കൂടെയില്ലേ? ഇല്ല, അവൻ ഭാര്യയോടൊപ്പം അങ്ങോട്ട് താമസം മാറിയിരുന്നു. വൃക്ക കിട്ടിയ ഉടനെ അവൻ അവന്റെ പാട് നോക്കിപ്പോയി. അതുകൊണ്ടെന്താ, പോകുന്നവർ പോയിക്കൊള്ളട്ടെ. പോയിക്കൊള്ളട്ടെ, കുഴപ്പമില്ല, ഞങ്ങൾക്ക് അള്ള കൂടെ ഉണ്ടല്ലോ, അത് മതി. വക്കീൽ തന്റെ അസ്വസ്ഥത പ്രകടിപ്പിച്ചു തുടങ്ങി. വക്കീലിനറിയാമല്ലോ, ഞങ്ങളിൽ പെൺകുട്ടികൾക്ക് കാര്യമായി സ്വത്തൊന്നും കിട്ടില്ല. ഏത് ബാപ്പയുടെ സ്വത്തിൽ ഒന്നും കിട്ടിയില്ല എന്നർത്ഥം. കുറച്ച് സ്വർണം, കുറച്ച് പണ്ടോ, അത്ര തന്നെ. ശരി, അതുകൊണ്ടെന്താ, ഭർത്താവിന്റെ കൂടെ താമസിക്കുമ്പോൾ എന്തിനാ സ്വത്തൊക്കെ? ശരിയാ, ഒന്നും വേണ്ടപ്പാ. എന്നാൽ കെട്ടിയവൻ ചത്തുപോയാലോ? എനിക്ക് 3 ആൺമക്കളാണല്ലോ. ആണോ? 4 ഞാൻ വിചാരിച്ചത്. ഇങ്ങള്? അതെ, 3 ആൺമക്കള്. കെട്ടിയവൻ 3 വാക്കുകളിൽ മൊയ് ചൊല്ലി വേറെ പെണ്ണിന്റെ കൂടെ പോയപ്പോൾ ഞാൻ കരഞ്ഞില്ല. അയാളുടെ സ്വത്തൊക്കെ പോയപ്പോഴും ഞാൻ കരഞ്ഞില്ല. സ്വത്തുക്കൾ പിള്ളേർക്ക് കൊടുത്തപ്പോൾ സന്തോഷം തോന്നി. അതുകൊണ്ട് മക്കളിൽ ഒരാളുടെ കൂടെ താമസിക്കാനായി. അത് അങ്ങനെയാണല്ലോ വേണ്ടത്, അത് നല്ലതല്ലേ? വക്കീൽ അതിനെ അനുകൂലിച്ചു. ഇപ്പൊ ഓന് ഞങ്ങളെ പിടിക്കണില്ല. ഓന്റെ കെട്ടിയോളും അങ്ങനെ തന്നെ. ഓന്റെ പിള്ളേരാണെങ്കിൽ അതിലും മേലെ, ഒരു സമാധാനവും തരില്ല. അവർ അല്പനേരം നിശബ്ദയായി. എങ്ങനെ അവതരിപ്പിക്കണമെന്ന് ആലോചിക്കുകയാണ്. തൊട്ടതിനും പിടിച്ചതിനും കുറ്റപ്പെടുത്തൽ, അത് ചെയ്യരുത് ഇത് ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞ് എപ്പം ഭയക്ക് തന്നെ. ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ അതായി പുകില്. തലയിൽ ചുറ്റിയിരുന്ന സാരിത്തലപ്പ് അവർ മെല്ലെ മാറ്റി. ആരും ചുറ്റുമില്ലെന്ന് ഉറപ്പുവരുത്തി കൈത്തണ്ടയിൽ വീണ് കിടക്കുന്ന സാരി തെരച്ചു കയറ്റി. അപ്പോൾ അവരുടെ കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീർ കൈത്തണ്ടയിൽ വീണു. സാരിത്തുമ്പ് കൊണ്ട് അത് തുടച്ച് ശരീരത്തിന്റെ ഏത് ഭാഗം കാണിക്കണം എന്ന് സംശയിച്ചു. കയ്യിൽ അവിടെവിടെയായി കരുവാളിപ്പ്, കഴുത്തിൽ നീലിച്ചു കാണാം ചില അടയാളങ്ങൾ. പെട്ടെന്ന് അവർ എഴുന്നേറ്റു. വയറിലെ കരുവാളിപ്പ് കാണിക്കാനെന്നോണം സാരി മാറ്റാൻ തുടങ്ങിയപ്പോൾ വക്കീൽ തടഞ്ഞു. വേണ്ട, അതൊന്നും എനിക്ക് കാണേണ്ട, അതൊക്കെ പോലീസ് സ്റ്റേഷനിൽ കാണിക്കൂ, ഒരു പരാതി കൊടുക്കൂ. വക്കീൽ മൊബൈലിൽ തിരഞ്ഞ് ഒരു നമ്പറിലേക്ക് വിളിക്കാനൊരുങ്ങി. അപ്പോൾ അവർ തടഞ്ഞു. പരാതിയൊന്നും വേണ്ട വക്കീലെ, പരാതി കൊടുത്താൽ എനിക്ക് തലചായ്ക്കാൻ ഒരിടം ഇല്ലാതാകും. ഇളയവൻ ഒരു ഊരുതെണ്ടിയാണ്. ഇന്ന് എവിടെയെന്നും നാളെ എവിടേക്ക് പോകുന്നെന്നും അറിയില്ല. കാര്യം നിസ്സാരമല്ലെന്ന് വക്കീലിന് മനസ്സിലായി തുടങ്ങി. ഉപദ്രവം സഹിച്ചാലും വേണ്ടൂല, തെരുവിൽ കിടക്കേണ്ടല്ലോ, 3 നേരം തിന്നാനും കിട്ടൂലോ. കൂടെ ആരെങ്കിലും ഉള്ളത് ഒരു ബലമല്ല വക്കീലെ. അപ്പോൾ ഈ കടലാസ്, വിൽപത്രം എങ്ങനെയെങ്ങനെ ഞാൻ കിടപ്പിലായാൽ അധികം നാൾ കിടത്തരുത്, അങ്ങ് തീർത്തേക്കണം, പിന്നെ ഒന്നും അറിയണ്ടല്ലോ. സ്വർഗത്തിൽ പോകുമെന്നോ അവിടെ എന്തെങ്കിലും ഉണ്ടെന്നോ ഞങ്ങളെ പുസ്തകത്തിൽ പറയുന്നില്ല. ഞങ്ങൾ പെണ്ണുങ്ങൾക്ക് സ്വർഗവുമില്ല, ആടെ ആപ്പിളും പഴവും ഒന്നും തരാൻ ആരും ഉണ്ടാകില്ല, പാൽപ്പുഴയും തേൻപുഴയും ഉണ്ടാവൂല. അതൊക്കെ ആണുങ്ങൾക്ക് മാത്രമല്ലേ. അതുകൊണ്ട് ഇവിടെ അധികം കിടത്താതെ മണ്ണിലേക്ക് എടുക്കാനുള്ള വഴി ഉണ്ടാക്കണം. അതിനാണ് ഈ കടലാസ്. അല്ല അസ്മ, ഇത് ആരാണ് ഉണ്ടാക്കി തന്നത്? അത് നമ്മുടെ ഒരു കൂട്ടുകാരിയുടെ മോള് തന്നതാ. ഓള് കമ്പ്യൂട്ടറിൽ ഉണ്ടാക്കി തന്നതാ. ഒരു നായരുകുട്ടി, കുറെ പഠിച്ചതാ, പണിയൊന്നും ആയില്ല. ഓക്കൊരു ജോലി കൊടുക്കോ വക്കീലേ? നീ ആ നായരുകുട്ടിക്ക് ജോലി ഉണ്ടാക്കി കൊടുക്കാൻ ഇറങ്ങിയതാണോ? അല്ല, ഇതിന്റെ കൂടെ അതും പറഞ്ഞു എന്നേ ഉള്ളൂ. വക്കീലിന് കാര്യത്തിന്റെ ഗൗരവം മനസ്സിലായെന്ന് ആ മുഖം കണ്ടപ്പോൾ അസ്മക്ക് മനസ്സിലായി. അവർ ആ കടലാസുകളിലൂടെ കടന്നു പോകുമ്പോൾ അസ്മ അയാളെ സൂക്ഷിച്ചു നോക്കുന്നുണ്ടായിരുന്നു. അസ്മക്ക് വേറെ അസുഖമൊന്നുമില്ലല്ലോ? കാണാൻ മാത്രമൊന്നുമില്ല, എല്ലാം അകത്താണ് വക്കീലെ. അകത്ത് എന്ന് വെച്ചാൽ കാണിക്കാൻ പറ്റാത്തടത്തും മനസ്സിലും. ഇത് ശരീരത്തിന് വളരെ കൂടുതൽ അസുഖം ബാധിച്ചവരാണ് എഴുതിയുണ്ടാക്കുക. അത് നല്ല തമാശ. കിടപ്പിലായ പിന്നെ ഇതെങ്ങനെ ഉണ്ടാക്കുക? കിടപ്പിലാകുന്നതിന് മുമ്പേ ഉണ്ടാക്കണ്ടേ? ഞാൻ എപ്പോഴാണ് കിടപ്പിലാകുക എന്നറിയില്ലല്ലോ. അതെ ശരിയാണ്. എന്നാലും അസുഖമൊന്നും ഇല്ലാത്ത അസ്മ എന്തിനാണ് ഈ ഇതുണ്ടാക്കുന്നത്? മാറാവ്യാധി ഉണ്ടാകണമെന്നാണോ വക്കീൽ പറയുന്നത്? അപ്പോഴേക്കും കുഞ്ഞികൃഷ്ണൻ വക്കീൽ ആ കടലാസിലൂടെ ഒരാവർത്തി ഓടിച്ചു നോക്കി. അസ്മ, ഇതിൽ സാക്ഷികൾ ഒപ്പുവെച്ചിട്ടില്ലല്ലോ? ഇല്ല, ഇതിൽ ഒപ്പിടാൻ എനിക്ക് സാക്ഷികൾ ആരില്ല. ഏതെങ്കിലും ബന്ധുക്കളോ അയൽവാസികളോ ഒപ്പിടണമല്ലോ. വക്കീലിന് എന്റെ പരിസ്ഥിതി മനസ്സിലാവുന്നില്ലല്ലോ. എനിക്ക് ആരും ബന്ധുക്കളായി ഇല്ല. പിന്നെ അയൽവാസികൾ കഷ്ടം, പേടിച്ചിട്ട് അവർ ആരും തന്നെ ഒപ്പിടുന്നില്ല. സാക്ഷികളില്ലാതെ ഞാൻ ഒപ്പിടില്ല, അത് പാടില്ല. നിങ്ങൾ ആരെ കൊണ്ടെങ്കിലും ചെയ്യിക്കൂ, ഇവിടെ കുറെ പിള്ളേരുണ്ടല്ലോ. വക്കീൽ ചിരിച്ചു. അതെങ്ങനെ വക്കീലന്മാർ സാക്ഷിയായി ഒപ്പിടും? അതെന്താ അവർക്ക് സാക്ഷികളാകാൻ പറ്റില്ലേ? പറ്റും, പക്ഷെ ഇതിൽ ഒപ്പിടാൻ പറ്റില്ല. അസ്മയ്ക്ക് അറിയുന്ന ആരെങ്കിലും അല്ലെങ്കിൽ ബന്ധുക്കൾ, അയൽവാസികൾ, അങ്ങനെ ആരെങ്കിലും ഒപ്പിടണം. അവർ ആലോചിച്ചുകൊണ്ട് പിറുപിറുത്തു. ആരെക്കൊണ്ട് ഒപ്പിടിക്കും? അവർ ആരെയോ ഓർത്തുകൊണ്ട് തലയാട്ടുന്നു. അല്പം കഴിഞ്ഞ് ശരിയാകില്ല എന്ന രീതിയിൽ തലകുലുക്കുന്നു. അസ്മ ആലോചിച്ചിട്ട് ആരെക്കൊണ്ടെങ്കിലും ഒപ്പിടുവിച്ചു കൊണ്ടുവരൂ, അയച്ചാലും മതി. ഒപ്പിട്ട ശേഷം ഞാൻ തിരിച്ചയക്കാം. ശരി, അതിനുശേഷം എന്ത് ചെയ്യണം വക്കീലെ? ഇതിന്റെ കോപ്പികൾ അസ്മയുടെ ഡോക്ടർമാർക്ക് കൊടുക്കണം. പിന്നെ പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ ഒന്നോ രണ്ടോ ബന്ധുക്കൾക്കും കൊടുക്കാം. അപ്പൊ സാക്ഷികൾ നിർബന്ധമാണല്ലേ വക്കീലെ? അതെ, നിനക്കറിയുന്ന ആരെ കൊണ്ടെങ്കിലും ഒപ്പിടുവിക്കൂ. ശരി വക്കീലെ, അങ്ങനെ ചെയ്യാം. അസ്മ, എനിക്ക് തോന്നുന്നു താനൊരു പരാതി പോലീസ് സ്റ്റേഷനിൽ കൊടുക്കുന്നത് നന്നായിരിക്കും. വേണ്ട വക്കീലെ, വേണ്ട. ഉള്ള കാലം അടിയും തൊഴിയും കൊണ്ടാലും കുഴപ്പമില്ല, നമ്മൾ ഇറങ്ങുന്നു. അവർ കൂടുതലൊന്നും പറയാതെ ഇറങ്ങി നടന്നു. അവരുടെ മുഖഭാവം കണ്ടിട്ടാവണം വക്കീൽ കീശയിൽ നിന്നും കുറച്ച് പൈസ എടുത്തു. അസ്മ, ഇത് വെച്ചോളൂ. അവർക്ക് നീട്ടി. അവർ അയാളുടെ കയ്യിലും പിന്നെ മുഖത്തും മാറി മാറി നോക്കി. എന്നിട്ട് ചിരിച്ചു. ഇതിന്റെ പകുതി സ്നേഹം അവരെന്നോട് കാട്ടിയാ മതിയായിരുന്നു. അവർ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ വക്കീൽ തുടർന്നു. നിൽക്കൂ, ഞാൻ ബസ് സ്റ്റാൻഡിൽ വിടാം. എന്നാൽ അവർ നടന്നകന്നു. ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞു. കുഞ്ഞികൃഷ്ണൻ വക്കീൽ പത്രങ്ങളുടെ തലക്കെട്ടിലൂടെ കടന്നു പോകുമ്പോൾ ഒരു വാർത്ത കണ്ടു. വാഹനം തട്ടി കോമയിൽ കിടക്കുന്ന ഒരു സ്ത്രീയെക്കുറിച്ചുള്ള വാർത്തയായിരുന്നു അത്. അവർ ആരാണെന്ന് ആശുപത്രി അധികൃതർക്ക് തിരിച്ചറിയാനായിട്ടില്ല. ഫോട്ടോയും അതിലുണ്ട്. ആശുപത്രിയിൽ കൂടുതൽ കിടത്താനാകില്ലെന്നും ബന്ധുക്കൾ ഉടനെ ഏറ്റെടുക്കണമെന്നും അല്ലെങ്കിൽ ഏതെങ്കിലും സന്നദ്ധ സംഘടനകൾ മുന്നോട്ട് വരണമെന്നും അതിൽ കാണിച്ചിരിക്കുന്നു. അങ്ങനെ ആരും വന്നില്ലെങ്കിൽ സർക്കാർ ചിലവിൽ ശവസംസ്കാരം നടത്തേണ്ടുന്ന സ്ഥിതിയാണെന്ന് പറഞ്ഞിരിക്കുന്നു. വക്കീൽ വാർത്തയിൽ പറഞ്ഞിരിക്കുന്ന സർക്കാർ ആശുപത്രിയിലേക്ക് തിരിച്ചു. അധികൃതരെ കണ്ട് അവരെ ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞു. അവർ കുറച്ചു മുമ്പ് മരിച്ചു. ഡോക്ടർ ഏതാനും കടലാസുകൾ വക്കീലിന് നേരെ നീട്ടി. ഇത് അവരുടെ കയ്യിലുണ്ടായിരുന്നതാണ്. വിൽപത്രമാണെന്ന് തോന്നുന്നു. വക്കീൽ അത് തുറന്നു നോക്കി. അത് ആ വിൽപത്രം തന്നെ. ലിവിങ് will, മരിക്കാനുള്ള ആഗ്രഹപത്രം. കഥ ഇവിടെ തീർന്നു.
പ്രിയ കഥാസ്നേഹികളെ, എൻ്റെ കഥകൾ കേൾക്കുക. എൻ്റെ കഥാസമാഹാരം ആവശ്യമുള്ളവർ അറിയിക്കുക. സമാഹാരങ്ങൾ ഓൺലൈനിലും ലഭ്യമാണ്.